സ്കൈ ഗോൾഡിന്റെ ഷാർജയിലെ പുതിയ ഷോറൂമിന്റെ ഗ്രാൻഡ് ഓപ്പണിംഗിന് ഏപ്രിൽ പതിനൊന്നാം തീയതി വൈകുന്നേരം ആറ് മണിക്ക് ഞാൻ വരുന്നു.
Sky Gold, elegance of beauty, the Gold Center, Al Wahda Street, Aliyarmukh, Sharjah.
Wandoor beauty മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും.
മട്ടുപ്പാവ് കൃഷി പദ്ധതിയുടെ ഭാഗമായി എടവണ്ണയിൽ H D P E ചട്ടികൾ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്തും കൃഷിഭവനും സംയുക്തമായാണ് പദ്ധതി നടപ്പാക്കിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് T അഭിലാഷ് ചട്ടികളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ജനങ്ങളിൽ കാർഷിക സംസ്കാരം വളർത്തുക, വിഷരഹിത പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കുക എന്നീ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് പദ്ധതി. പത്ത് H D P E ചട്ടികൾ, ഹൈബ്രിഡ് പച്ചക്കറി തൈകൾ, മൈക്രോ ന്യൂട്രിയന്റ് മിശ്രിതം എന്നിവ അടങ്ങുന്നതാണ് ഒരു യൂണിറ്റ്.
എടവണ്ണ ഗ്രാമപഞ്ചായത്തിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിലെ ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം നടപ്പിലാക്കുന്ന ഏഹ്, മട്ടുപ്പാവ് കൃഷി എന്ന പദ്ധതിയുടെ അതിനാവശ്യമായിട്ടുള്ള ചട്ടിയും അതുപോലെ തന്നെ നമ്മൾ അതിൽ ഉള്ള തൈയും മറ്റു വസ്തുക്കളാണ് ഇപ്പോൾ കൈമാറിയിട്ടുള്ളത്.
എടവണ്ണ ഗ്രാമപഞ്ചായത്തിലെ ജനകീയാസൂത്രണ പദ്ധതിയുടെ ഭാഗമായിട്ട് മട്ടുപ്പാവ് കൃഷി പദ്ധതിയുടെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ എച്ച് ഡി പി ചട്ടികൾ കൊടുക്കുന്നത്. ഇപ്പോൾ ഒരു യൂണിറ്റ് എന്ന് പറഞ്ഞാൽ അതിൽ പത്ത് എച്ച് ഡി പി ചട്ടി, പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഈ ബ്ലോക്ക്, ആ, പിന്നെ ഒരു കിലോ ജൈവവളം, ആ, പ- ഇരുപത് പച്ചക്കറി തൈകൾ എന്നിവ അടങ്ങുന്നതാണ് ഒരു യൂണിറ്റ്. അപ്പോൾ നമ്മൾ ഈ ആ, ബ്ലോക്ക് നമുക്ക് ട്രാൻസ്പോർട്ടേഷനൊക്കെ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. എല്ലാ വളർച്ചാ മാധ്യമം എന്ന് പറയുന്ന എല്ലാവിധ ന്യൂട്രിയൻസും അടങ്ങിയിട്ടുള്ളൊരു മീഡിയയാണ്. അപ്പോൾ ഇതിൽ നമ്മളൊരു മൂന്നര ലിറ്റർ വെള്ളത്തിൽ ഈ ബ്ലോക്ക് ചട്ടിയിലിട്ട് വെച്ചിട്ട് ആ, കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഇത് വെള്ളം അബ്സോർബ് ചെയ്തിട്ട് ആ ഒരു ലെവലിലേക്ക് ചട്ടിയിൽ ഫില്ല് ചെയ്യുന്നതാണ്. അതിനുശേഷം മാത്രം നമുക്ക് തൈകൾ നട്ട്, ഇത് വിവിധ പച്ചക്കറി തൈകൾ നട്ട് ആ, പച്ചക്കറി കൃഷി തുടങ്ങാവുന്നതാണ്.
വികസനകാര്യ standing committee chairman K P Baburajan, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K T Anwar, മറ്റു മെമ്പർമാർ, കൃഷി ഓഫീസർ കെ അഞ്ജലി തുടങ്ങിയവരും ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Edavanna.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ വെഡിങ് സെന്റർ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.